Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ചെറുകിട കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള ജില്ലാ ബ്ലോക്ക് തല സർവീസ് ക്യാമ്പ് അങ്കമാലി സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് ഓഫീസിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് നടത്തിയത്.
ഞാൻ മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വരുന്നു. മലയാറ്റൂർ കാർഷിക വിപണിയുടെ കെയർ ഓഫിൽ കിട്ടിയ പമ്പ് സെറ്റ് വർക്ക് ചെയ്യാതായപ്പോൾ നമ്മുടെ അങ്കമാലി ആ, ൽ വന്ന് ഈ ക്യാമ്പിൽ പങ്കെടുത്ത് ഇത് നന്ന- നല്ല രീതിയിൽ വീണ്ടും വർക്കിംഗ് കണ്ടീഷൻ ആക്കി തന്നു. അതിന്റെ ഞാൻ കൃഷിഭവന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അതിയായ നന്ദി രേഖപ്പെടുത്തി.
അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി ജോർജ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ അനുറായി മാത്യു പദ്ധതി വിശദീകരണം നടത്തി. Agricultural assistant executive engineer Sam K James, ജില്ലാ പഞ്ചായത്ത് member Animol baby, municipal vice chairperson Sini Manoj, വികസനകാര്യ standing committee chairman T Y Elias, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത പോൾ പോൾസൺ തുടങ്ങിയവർ സംസാരിച്ചു.